ഇനിയും അമ്മ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന എന്തിനാ? Meera ഹോസ്പിറ്റലിലാണെന്നും ഫോൺ ചെയ്ത ആള് പറഞ്ഞതെല്ലാം സത്യമാണെന്ന് ഉറപ്പായില്ലേ?
ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. Meera അഡ്മിറ്റാണെന്ന് ഹോസ്പിറ്റലിൽ വിളിച്ച് ഞാൻ ഉറപ്പിച്ചു. ജനറ്റിക് ഡിസോർഡർ കൊണ്ട് മീരയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പലതരത്തിലുള്ള ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ടെന്നാ.
ഹാ, അപ്പൊ ഒരു മാറാരോഗിയാണ് ആദർശിന് വേണ്ടി അമ്മ കണ്ടെത്തിയെന്ന് ഉറപ്പായി.
എനിക്കിതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അത് അമ്മയ്ക്ക് മീരയോടുള്ള സ്നേഹം കൊണ്ട് തോന്നുന്നതാ. നിങ്ങളെല്ലാം പാട്ടിലാക്കി വയ്ക്കാനുള്ള ഗിമിക്സ് എല്ലാം അവളും അവളുടെ വീട്ടുകാരും കൂടി ചെയ്തിട്ടുണ്ടല്ലോ. അമ്മേ, നമ്മൾ ഒരാളെ അന്ധമായി സ്നേഹിക്കാൻ തുടങ്ങിയ അയാളുടെ കുറ്റങ്ങളും കുറവുകളൊന്നും കണ്ടെന്ന് വരില്ല. ഇനി അഥവാ കണ്ടാൽ തന്നെ നമ്മുടെ മനസ്സ് അതിന് ന്യായീകരണങ്ങളും കണ്ടെത്തും.
നിന്റെ അനുഭവത്തിൽ നിന്ന് നീ പറയുന്നത് കൊണ്ട് അതൊക്കെ ശരിയായിരിക്കും.
ഓ, ഇതാണ് ഞാൻ അമ്മയോടൊന്നും പറയാത്തത്.
നീ എന്നോടെന്താ പറയാതിരുന്നത്? നീ എല്ലാം എന്നോട് പറയുന്നുണ്ട്. ആവശ്യമുള്ളതും ഇല്ലാത്തതും എല്ലാം പറയുന്നുണ്ട്. ആ, ആദർശ് വന്നു. മോനെ, നീ ഇങ്ങോട്ടിരുന്നേ. എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
എന്താ അമ്മേ?
അത് അന്ന് മീരയ്ക്ക് അസുഖമുണ്ടെന്നും പറഞ്ഞൊരു കോള് വന്നിരുന്നില്ലേ?
അത് ഏതോ കല്യാണം മുടക്കി വിളിച്ചൊരു കോളായിരുന്നില്ലേ?
അതെ, അയാൾ വീണ്ടും വിളിച്ചിരുന്നു. Meera ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണെന്നാ പറഞ്ഞത്.
അന്ന് വന്ന കോള് വെറുതെ ഒരു കല്യാണം മുടക്കി വിളിച്ചു പറഞ്ഞതല്ല. സംഭവം സത്യമാണ്. മീരയ്ക്ക് മാറാ വ്യാധിയുണ്ട്.
മോനെ, ഈ കല്യാണം വേണ്ടെന്ന് വെക്കുന്നതാ നല്ലത്.
അതെങ്ങനെ ശരിയാവും? നമ്മളിത് അങ്ങോട്ട് ചെന്ന് ആലോചിച്ചല്ലേ?
നമ്മൾ സത്യം അറിയാതെ ചെന്ന് ചോദിച്ചതല്ലേ? ആ സമയത്ത് അവരും ഇങ്ങനെ ഒരു പ്രശ്നമുള്ള കാര്യം നമ്മളെ അറിയിച്ചില്ലല്ലോ.
ഏയ്, അതൊന്നും ശരിയാവില്ലമ്മേ. ഇനി നമ്മൾ മാറ്റി പറയുന്ന മര്യാദകേടാ.
ആദർശേ, ഇത് നിന്റെ ഭാവി ജീവിതത്തിന്റെ കാര്യമാണ്. വയ്യാത്തൊരു ഭാര്യയെ നോക്കാൻ വേണ്ടി നിന്റെ ജീവിതം കളയാൻ ഞാൻ അറിഞ്ഞുകൊണ്ട് സമ്മതിക്കുമെന്നാണോ നീ കരുതുന്നത്?
അമ്മേ, ഒരു മനുഷ്യന് അസുഖം വരാൻ അധിക സമയമൊന്നും വേണ്ട. വിവാഹം കഴിഞ്ഞാണ് രോഗം വരുന്നെങ്കിൽ ചികിത്സിക്കണ്ടേ? അതല്ല, ഇനി എനിക്കോ അമ്മയ്ക്കോ ഇവൾക്കോ ആണ് വരുന്നതെങ്കിൽ നമുക്ക് ആ സമയത്ത് ഉപേക്ഷിക്കാൻ പറ്റുമോ?
അത് വിധിയാണ് ആദർശേ. പക്ഷെ ഇതങ്ങനെയല്ല. ഇവിടെ നമുക്ക് തെരഞ്ഞെടുക്കാൻ അവസരമുണ്ട്.
ഒരു തെരഞ്ഞെടുപ്പും വേണ്ട. Meera എനിക്ക് വിവാഹം കഴിക്കാൻ ഇഷ്ടമാണ്. അതാരെങ്കിലും വിളിച്ചു പറയുന്നതിൻ്റെ പേരിലോ ഒരു അസുഖത്തിൻ്റെ പേരിലോ ഒന്നും അത് മാറാൻ പോകുന്നില്ല. ഇനി ഇത് വേണ്ടാന്ന് വെക്കണമെന്ന് അമ്മയ്ക്ക് നിർബന്ധമാണെങ്കിൽ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് അമ്മ എന്നോട് പറയരുത്, അത്രേ ഉള്ളൂ.
ഹും. അമ്മയുടെ വാക്ക് മാത്രം അനുസരിക്കുന്ന മോൻ ഇപ്പൊ മാറിയത് കണ്ടോ? ആ പെണ്ണ് ആദർശിനെ മയക്കി വെച്ചിരിക്കുക. ഇനിയിപ്പൊ എന്ത് ചെയ്യും?
എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. എന്റെ മോൻ ഒരു പ്രശ്നത്തിലും ചെന്ന് ചാടാതെ നോക്കേണ്ടത് എന്റെ ആവശ്യമാണ്. അതിനെന്തു വേണമെന്ന് എനിക്കറിയാം.
ഹും.